ആരാധനാലയങ്ങളിൽ മാത്രം വരുന്ന കൊറോണയോ ആരാധന നിഷേധിക്കുന്ന നിരീശ്വര സർക്കാരോ? കോവിഡ് ഞായറാഴ്ച മാത്രമേ വരികയുള്ളൂ എൻ്റെ പൊന്നു സർക്കാരെ. കൊറോണ പള്ളികളിൽ മാത്രമേ വ്യാപന ശക്തിയുള്ളൂ. ക്രിസ്ത്യാനികൾ ആരാധന നടത്താൻ പാടില്ല എന്ന് പച്ചയ്ക്ക് പറയുന്നതാണ് ഞായറാഴ്ച ലോക്ക്ഡൗൺ, ആരാധന ഓൺലൈൻ മാത്രം എന്നൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത്. ഞായറാഴ്ച കുർബാനയ്ക്ക് പകരം തിരുവാതിര കളിയാണെങ്കിൽ സർക്കാർ ചിലപ്പോൾ ഈ അടച്ചുപൂട്ടൽ ഒഴിവാക്കിയെന്നിരിക്കും. അതാണല്ലോ നമ്മുടെ സർക്കാർ. എവിടെയൊക്കെ നിരീശ്വരവാദികളായ സർക്കാർ അധികാരമേറ്റിട്ടുണ്ടോ അവിടെയെല്ലാം ഇത്തരത്തിൽ പലതും കാണേണ്ടി വന്നിട്ടുണ്ട്. കോവിഡ് സംസ്ഥാനത്ത് അതിരൂക്ഷമായിരിക്കുന്നു എന്നത് വാസ്തവമായ കാര്യമാണ്. കോവിഡ് ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നാട്ടിൽ നിയന്ത്രണം വേണം എന്നതിലും യാതൊരു തർക്കവുമില്ല. തിങ്കൾ മുതൽ ശനി വരെ ഈ സാഹചര്യത്തിൽ സമസ്ത മേഖലയിലും ആളുകൾക്ക് സർവ്വ സ്വാതന്ത്ര്യം നൽകി ക്രൈസ്തവരെ സംബന്ധിച്ച് തങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന ദിനമായ ഞായറാഴ്ച മാത്രം സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചതും ആരാധനകളും പ്രാർത്ഥനകളുമൊക്കെ ഓൺലൈനായി മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന സർക്കാർ നിലപാടും അത്യന്തം പ്രതിഷേധാർഹം തന്നെയാണ്. മദ്യഷാപ്പ് തുറക്കാം, ബസ്സുകളിൽ മുട്ടിയുരുമി യാത്ര ചെയ്യാം, എന്നാൽ പള്ളികളിൽ ബെഞ്ചിന്റെ രണ്ടറ്റത്തിരുന്നാൽ കൊറോണ പിടിക്കും. ഒന്ന് ചോദിച്ചോട്ടെ സർക്കാരെ, ഈ ഞായറും കൊറോണയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തി തന്നാൽ ഉപകാരമായിരുന്നു. ഞായറാഴ്ച ജനങ്ങൾ മാളുകളിലേക്ക് പോകുന്നത് തടയാനാണെങ്കിൽ പള്ളികളിലേക്ക് പോകുന്നതിനെ തടയേണ്ടതുണ്ടോ? സർക്കാരിന്റെ ഈ തലതിരിഞ്ഞ നിലപാടിനെതിരെ കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസും രംഗത്ത് വന്നിട്ടുണ്ട്. KCBC പറയുന്നത് ഇങ്ങനെയാണ്: കോവിഡ് വ്യാപന പശ്ചാത്തലത്തിൽ വിശ്വാസികൾ ദേവാലയങ്ങളിലെ ആരാധനകളിൽ ഓൺലൈനിലൂടെ മാത്രമേ പങ്കെടുക്കാവൂ എന്ന കേരള സർക്കാരിന്റെ കർശന നിയന്ത്രണം യുക്തിസഹമല്ല. മറ്റു പല മേഖലകളിലും നിയന്ത്രണങ്ങളോടുകൂടി പരിപാടികൾ അനുവദിക്കുമ്പോൾ കോവിഡ് നിയന്ത്രണങ്ങൾ കൃത്യമായി പാലിച്ചു വരുന്ന ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് മാത്രമായി ഇത്തരമൊരു കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് പുനഃപരിശോധിക്കേണ്ടതാണ്. ആഴ്ചയിലെ മറ്റു ദിവസങ്ങളിൽ ഏർപ്പെടുത്താത്ത നിയന്ത്രണങ്ങൾ ഞായറാഴ്ചകളിൽ മാത്രമായി ഏർപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്തീയ വിഭാഗങ്ങളുടെ ആരാധനാ അവകാശങ്ങളെ ഹനിക്കുന്നതാണ്. ആയതിനാൽ സർക്കാർ വിശ്വാസി സമൂഹത്തിന്റെ ആരാധന അവകാശങ്ങളെ മാനിച്ചുകൊണ്ട് കോവിഡ് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്ന് KCBC president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു.
ഇത് ശരിയല്ലേ? വിശ്വാസികൾ ഒന്ന് ചിന്തിക്കുക. ബസ്സിൽ നിറയെ, നിരത്തിൽ നിറയെ, ബാറിൽ നിറയെ, കടകളിൽ നിറയെ ജനം കൂടുന്നിടത്ത് ക്രൈസ്തവ ആരാധനയ്ക്കും ദേവാലയങ്ങൾക്കും മാത്രം എന്താണ് ഒരു മുടക്ക് അല്ലെങ്കിൽ വിലക്ക്? അതാണ് മനസ്സിലാകാത്തത്. നിയന്ത്രണങ്ങളോടെ തന്നെ വിശുദ്ധ കുർബാനയർപ്പിക്കാൻ ഗവൺമെന്റ് അനുവാദം തന്നേ പറ്റൂ. KSRTC ബസ്സിലെ സ്വാതന്ത്ര്യം തന്നാൽ മതി. പാർട്ടി ജില്ലാ സമ്മേളനത്തിലെ സ്വാതന്ത്ര്യം തന്നാൽ മതി. ലുലു മാളിലെ സ്വാതന്ത്ര്യം തന്നാൽ മതി. 550 പേർ തിരുവാതിര കളിച്ച സ്ഥലത്തെ സ്വാതന്ത്ര്യം തന്നില്ലെങ്കിലും അതിൻ്റെ അല്പമെങ്കിലും തരാമല്ലോ. സമൂഹത്തിന് ദോഷമുണ്ടാക്കാതെ നിയന്ത്രണങ്ങളോടെ ക്രൈസ്തവർ തങ്ങളുടെ ആരാധനയും പ്രാർത്ഥനയും നടത്തിക്കൊള്ളാം. വെള്ളിയാഴ്ച മറ്റു മതസ്ഥരുടെ പള്ളികളിൽ എന്താണ് ഈ ലോക്ക്ഡൗൺ ഇല്ലാത്തത്? ഏത് കാറ്റഗറിയിലാണെങ്കിലും അവിടെ വെള്ളിയാഴ്ച പ്രാർത്ഥനകൾ നമ്മുടെ അധികാരികളുടെ കൺമുമ്പിൽ പതിവ് പോലെ വാതിലടച്ച് നടക്കുന്നുണ്ടല്ലോ. വോട്ട് കിട്ടാനുള്ള ഓരോ വേലകൾ, ഇതൊക്കെ ആരെ സുഖിപ്പിക്കാനാണ്? ഈ പ്രീണനത്തിന് മുമ്പിൽ ഇവിടെ കൊറോണ പോലും തോറ്റുപോകും. അതോ കേരളത്തെ മറ്റൊരു വടക്കൻ കൊറിയയോ ചൈനയോ ആക്കി മാറ്റാനുള്ള പദ്ധതിയാണോ? എല്ലാത്തിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണുന്ന ഇതുപോലെയുള്ള സർക്കാരുകളാണ് നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക് തടസ്സം. കോവിഡ് വ്യാപനം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഇതുവരെ നടത്തിയ അശാസ്ത്രീയ നടപടികൾ ഇനിയെങ്കിലും ഉപേക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അതൊക്കെ തന്നെയാണ് ഇവിടെ ഇത്രയും കോവിഡ് രൂക്ഷമായതിനും കാരണം. ഈ ഞായറാഴ്ച മാത്രമാണോ കൊറോണ പുറത്തിറങ്ങുന്നത്? ഞായർ ഉൾപ്പെടെ 7 ദിവസവും നിയന്ത്രണത്തോടെ കാര്യങ്ങൾ ചെയ്താൽ എന്താണ് കുഴപ്പം? അപ്പോൾ ആളുകളുടെ കൂട്ടമായ തിരക്കുണ്ടാകില്ല. ഞായർ മാത്രം ലോക്ക്ഡൗൺ ഏർപ്പെടുത്തുമ്പോൾ ശനി വെള്ളി ദിവസങ്ങൾ ജനങ്ങളുടെ തിരക്ക് സമസ്ത മേഖലകളിലും വർദ്ധിക്കും. കാലുകുത്താൻ പറ്റാത്ത തിരക്കായിരിക്കും റോഡുകളിലും ടൗണുകളിലും ഷോപ്പിംഗ് മാളിലുമൊക്കെ ഉണ്ടാവുക. ഇത് കൂടുതൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതിന് ഇടയാക്കും. പ്രിയപ്പെട്ട സർക്കാരെ, നിങ്ങൾ ജനനന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത്തരം സാഹചര്യം ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പൊതുവെ തിരക്കില്ലാത്ത ദിവസമായ ഞായർ മാത്രം നോക്കി ലോക്ക്ഡൗൺ വെക്കുകയല്ല. ശരിക്കും പറഞ്ഞാൽ സർക്കാർ എന്ത് വിഡ്ഢിത്തമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ന് നിയന്ത്രണം ലോക്ക്ഡൗൺ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ പൊതുജനം ചിരിക്കുകയാണ്. ഉത്തരവാദിത്തമുള്ള സർക്കാരായിരുന്നുവെങ്കിൽ കുറഞ്ഞ പക്ഷം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പാർട്ടി സമ്മേളനമെങ്കിലും മാറ്റിവെക്കണമായിരുന്നു. ഇതാണോ ജനങ്ങളോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് രായ്ക്ക് രായ്മാനം വീമ്പ് പറയുന്ന സർക്കാർ ചെയ്യേണ്ടത്? കോളേജുകളിൽ എലക്ഷൻ നടത്തി കോവിഡ് പരന്നു. ബസ്സിലും ട്രെയിനിലും നിറയെ യാത്രക്കാരാണ്. അങ്ങനെ നാട്ടിൽ നിറയെ കോവിഡ് പരന്നിട്ട് ക്രൈസ്തവ ദേവാലയങ്ങൾ മാത്രം അടച്ചിട്ടിട്ട് എന്ത് കാര്യം?
വിശ്വാസങ്ങളെ തകർക്കുകയല്ല ഒരു നല്ല സർക്കാർ ചെയ്യേണ്ടത്. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളെ മാനിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരവും അതുതന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലാം തന്നെ ഇപ്പോൾ നിയന്ത്രണത്തോടെ ആരാധനാ സ്വാതന്ത്ര്യം എല്ലാ മതങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അത് ഇവിടെ മറ്റ് മതങ്ങൾക്ക് എന്ന പോലെ ക്രൈസ്തവ സമുദായത്തിനും അർഹതപ്പെട്ടത് തന്നെയാണ്. അതാണ് കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസും പ്രസ്താവനയിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന് ജീവവായു എന്ന പോലെ പ്രധാനമാണ് അവൻ്റെ മതവും വിശ്വാസവും ആരാധനയും. അതിനെ മാനിച്ചുകൊണ്ട് യുക്തമായ തീരുമാനം സർക്കാർ കൈക്കൊള്ളണമെന്നും ക്രൈസ്തവർക്ക് കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ദേവാലയത്തിലെ ആരാധനയിലും പ്രാർത്ഥനയിലും മറ്റും പങ്കെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണമെന്നും വീണ്ടും നിർദ്ദേശിക്കുകയാണ്. ലോകത്ത് കമ്മ്യൂണിസം ഉത്ഭവിക്കുന്നതിന് 19 നൂറ്റാണ്ട് മുമ്പുണ്ടായതാണ് ക്രൈസ്തവ വിശ്വാസം. അതിനെ ഞെക്കിക്കൊല്ലാൻ ഒരു നൂറ്റാണ്ട് പോലും പഴക്കമില്ലാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിന് ആവില്ല എന്ന് ഓർത്താൽ നന്ന്.